ഷൈൻ ശൂരനാട് രചിച്ച തോരാമഴയിലെ ഏകാന്തത എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കവി കുരീപ്പുഴ ശ്രീകുമാർ കവിയും സിനിമാ ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കലിന് കൃതി നൽകി പ്രകാശനം നിർവഹിച്ചു.
ഷൈൻ ശൂരനാടിന്റെ തോരാമഴയിലെ ഏകാന്തത എന്ന കവിതാ സമാഹാര പുസ്തകം പ്രസിദ്ധ കവിയും സിനിമാ ഗാന രചയിതാവുമായ രാജീവ് ആലുങ്കലിന് കൈമാറി പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
വർഷം കൊണ്ട് മലയാള കവിതയിൽ നാല് പ്രധാനപ്പെട്ട മാറ്റമുണ്ടായി. അതിൻ്റെ ഏറ്റവും നല്ല ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു 10 വർഷം അല്ലെങ്കിൽ 20, 10-ഓ 20-ഓ വർഷത്തിനിടയ്ക്ക് കവിതയിലുണ്ടായ ഏറ്റവും പ്രകടമായ ഒരു മാറ്റം എന്ന് പറയുന്നത് കവിതയിലേക്ക് സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടായി എന്നുള്ളതാണ്. മലയാള കവിതയിൽ വനിതകളുടെ മുന്നേറ്റം ഈ കഴിഞ്ഞ സമീപ ഭൂതകാലത്തുണ്ടായി. പണ്ടങ്ങനെയായിരുന്നില്ല. പണ്ട് സ്ത്രീകളോട് എഴുതരുത്, അക്ഷരം പഠിക്കരുത് എന്ന് പറഞ്ഞ ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അങ്ങനെ പഠിക്കരുതെന്ന് പറയുവാനുള്ള കാരണം പഴയ ഒരു പുസ്തകമുണ്ടല്ലോ, മനുസ്മൃതി, ഡോക്ടർ അംബേദ്കർ കത്തിച്ചളഞ്ഞ പുസ്തകം. ആ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ആളുകൾക്കും ഓരോ തൊഴിൽ, ഓരോ കുടുംബത്തിനും ഓരോ സമൂഹത്തിനും ഓരോ തൊഴിൽ കൽപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു വലിയ സഹായം ചെയ്തു കൊടുത്തത് സയൻസാണ്. അക്ഷരം പഠിച്ച സ്ത്രീകളെ കൊണ്ട് കവിത എഴുതിപ്പിച്ചത് വിദ്യയുടെ ദേവതയായ സരസ്വതിയല്ല, സയൻസാണ് എഴുതിപ്പിച്ചത്. സരസ്വതിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ല. സ്ത്രീകളെ കൊണ്ട് കവിത എഴുതിപ്പിച്ചതിൽ ഇന്ത്യൻ വിദ്യാദേവതയായ സരസ്വതിക്ക് യാതൊരു പങ്കുമില്ല. അവരെ രക്ഷിച്ച്, സ്ത്രീകളെ രക്ഷിച്ചത് സരസ്വതിയല്ല, മറിച്ച് സയൻസാണ്. സയൻസ് എങ്ങനെ രക്ഷിച്ചു? സയൻസ് മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചു കൊടുത്തു. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചപ്പോൾ അതിനകത്ത് മംഗ്ലീഷിൽ ചൂണ്ടുവിരൽ കൊണ്ട് ടൈപ്പ് ചെയ്ത് മനസ്സിലുള്ള കാര്യങ്ങൾ എഴുതാം എന്നായി. വീട്ടിൽ വെച്ച് എഴുതാതെ ബസ്സിലിരുന്ന് എഴുതാം എന്നായി. അല്ലെങ്കിൽ ജോലിയുള്ളവർക്ക് ലെഷർ ടൈമിൽ അവരുടെ ജോലി സ്ഥലത്ത് വെച്ച് എഴുതാം എന്നായി. അങ്ങനെ എഴുതിയിട്ടുള്ള കവിതകൾ ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവർ പോസ്റ്റ് ചെയ്യുകയും ലോകത്ത് എവിടെയുമുള്ള കവിത താല്പര്യമുള്ളവർക്ക് ഇത് വായിക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ മലയാളത്തിലെ സ്ത്രീകളുടെ കവിതകളുടെ ഒരു വലിയ മുന്നേറ്റമുണ്ടായി. പരമാർത്തിരമ്പി പേമഴ പെയ്തു, ഒരുത്തിയും വരുത്തില്ലെന്നടക്കം കൊണ്ടു. കുടത്തിൽ വാളുയർത്തിയ കരിന്തേളിൻ്റെ വിഷക്കോളിൽ നീലവാനം പുകഞ്ഞു കണ്ടു. അടിമപ്പെണ്ണൊരുവൾ വന്നടുത്തു നിന്നു, കുടത്തിന്മേൽ വലം കൈവച്ചുറച്ചു നിന്നു.
പ്രതിഭാശാലി ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും ഷൈൻ അത് അവകാശപ്പെടില്ല എന്നുള്ളതാണ്. അത്ര നിഷ്കളങ്കനാണ് ആ ചെറുപ്പക്കാരൻ. ആ നിഷ്കളങ്കതയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ലോകം മുഴുവൻ നന്നാകണമെന്ന് എഴുതിയിട്ട് എങ്ങനെയെങ്കിലും അവൻ ഒടുങ്ങിപ്പോണമെന്ന് വിചാരിച്ച് കവിത എഴുതി നടക്കുന്ന അനേകായിരങ്ങൾക്ക് മുമ്പിൽ കവിതയോട് തന്നെ വെറുപ്പാണ് സത്യം പറഞ്ഞാൽ എനിക്ക്. ഒരു നർത്തകി മനോഹരമായി ഡാൻസ് കളിച്ചിട്ട് ഓടിപ്പോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പുറത്ത് അടുത്തവൾ ഡാൻസ് കളിക്കുന്നത് കൂടി ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. തൻ്റെ കുട്ടിയുടെ കലാപ്രകടനം കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും കുട്ടിയെയും കൊണ്ട് ഓടിപ്പോകുന്നത് കണ്ടിട്ടില്ലേ? അവളുടെ കൂട്ടുകാരി കൂടി കളിക്കാനുണ്ടെന്ന് ആ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ആ കളിച്ച കുട്ടി ചിന്തിക്കാത്തതുപോലെയാണ് പല കലാകാരന്മാരും. ലോകം നന്നാകണമെന്നൊക്കെ പറയും, പക്ഷേ ഒരു ഇമോഷണൽ പൊല്യൂഷൻ, ലോകത്തെ ഏറ്റവും വലിയ പൊല്യൂഷൻ്റെ പേരാണല്ലോ ഇമോഷണൽ പൊല്യൂഷൻ.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകനും എഴുത്തുകാരനുമായ വി വിജയകുമാർ പുസ്തക പരിചയം നടത്തി. ആർ സുന്ദരേശൻ, എസ് ശ്രീകുമാർ, ജയപ്രകാശ് മേനോൻ, നന്ദകുമാർ വള്ളിക്കാവ്, ഷൈനസ്, ഇളവൂർ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. CD net news, Ochira.